ഇത് കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ അയ്യപ്പൻ ചേട്ടൻ്റെ വീടാണ്. അയ്യപ്പൻ ചേട്ടൻ്റെ വീട്ടുകാർ ഇപ്പോൾ വളരെയധികം ദുരിതത്തിലാണ്. അവരുടെ വീട്ടിലെ മുന്നിലുള്ള കിണറിലെ കുടിവെള്ളം അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അവർ കുളിക്കാനും മറ്റാവശ്യത്തിനും ഉപയോഗിച്ചിരുന്ന കുളങ്ങൾ മലീമസമായി. അവരുടെ വീട്ടിൽ നിന്ന് ചൊറിയും ചിരങ്ങുകളും പനിയും ദേഹത്ത് തടിക്കുന്ന അസുഖങ്ങളും വിട്ടുമാറുന്നില്ല. ഇതിൻ്റെ എല്ലാം കാരണം ഇവരുടെ വീട്ടിൽ നിന്നും ഏകദേശം ഇരുപത് മീറ്റർ മാറി എറണാകുളത്തുള്ള ഒരു വ്യക്തി നടത്തുന്ന പന്നി ഫാമാണ്. നൂറുകണക്കിന് പന്നികളെ കൂട്ടം കൂട്ടമായി യാതൊരു മാനദണ്ഡവുമില്ലാതെ ഒരു ലൈസൻസുമില്ലാതെ ഇവിടെ പന്നി ഫാം തുടങ്ങുകയും അതിന് ഇവിടത്തെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിൻ്റെ സഹോദരൻ ഒത്താശ ചെയ്തു കൊടുക്കുകയും ചെയ്തതോടുകൂടിയാണ് ഇവിടെ ദുരന്തങ്ങൾ നിത്യസംഭവമായി മാറിയത്. ഈ പന്നി ഫാമിനു സമീപത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം വീടുകളിലും ഇതേ അവസ്ഥയാണ്. ഈ കുടുംബങ്ങൾ പരാതിയുമായി ഗവൺമെൻറ് ഓഫീസുകളിൽ കയറിയിറങ്ങുകയും ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ശ്രീ അസ്ഗർ അലി പാഷ ഇവർക്ക് അനുകൂലമായി ഈ പന്നി ഫാം അടച്ചുപൂട്ടുന്നതിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനും മേലെ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകൾ ആളുകളായ പന്നി ഫാമിൻ്റെ ഉടമസ്ഥന്മാരുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ ഇവിടെയുള്ള പോലീസുകാരോ അതുപോലെ തന്നെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടുകളോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് സത്യം. മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശത്തെക്കാളും വലുതാണ് കുറച്ച് പന്നികളെ സൂക്ഷിച്ചിട്ടുള്ള ഈ ഫാം എന്നാണ് ഇവിടെയുള്ള രാഷ്ട്രീയ.
വീട്ടിൽ ഒരു വിരുന്നുകാർ പോലും വന്ന് ഒരു അന്തി വീട്ടിലിരുന്ന് പോകാൻ അതിന് സാധിക്കില്ല. പന്നിപ്പോമിൻ്റെ കാരണം കൊണ്ടും അവിടുത്തെ പന്നിൻ്റെ വേസ്റ്റുകൾ കൊണ്ട് കൊട്ടിയിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും ചൂരും, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നിനും അവിടെ ഇരിക്കാൻ ഞങ്ങൾക്ക് പറ്റാത്തൊരവസ്ഥയാണ്. ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അതങ്ങനെ ഛർദ്ദിച്ച് പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ പാർട്ടിക്കാരൻ്റെയും വേറെ ഒരാളുടെയും ഞങ്ങൾക്കൊരു സഹായം, ഞങ്ങൾ വീണ്ടും വീണ്ടും പോയി പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞങ്ങൾ ശരിയാക്കാന്നല്ലാതെ ഇന്ന് ഈ നേരം വരെ.
ഇത് തേക്കിൻചിറക്കുളം. നൂറ്റി അൻപതോളം കുടുംബങ്ങൾ നിത്യവൃത്തിക്ക് ഇവിടെ വന്നാണ് തുണി അലക്കലും അവരുടെ കുളിയും മറ്റും നടത്തിയിരുന്ന ഈ കുളം ഒരു വർഷമായി ഉപയോഗശൂന്യമാണ്. കാരണം പന്നി ഫാമിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഒഴുകിയെത്തി ദുർഗന്ധപൂരിതമായ ഈ കുളം ഇപ്പോൾ ഇവിടുത്തെ പരിസരവാസികളാൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്.
എൻ്റെ പേര് മുഹമ്മദ് യൂസുഫ്. ഞാൻ ഇവിടെ സ്ഥിര താമസക്കാരനാണ്. അതെ, ഇപ്പോൾ തലക്ക പന്നിഫാം വന്നത് കൊണ്ട് കുട്ടികൾക്കും ഇതൊക്കെ ഭയങ്കര പ്രശ്നം. അത് വേസ്റ്റ് കൊണ്ടുപോകണതെടുത്ത് നാറിയിട്ട് ഇരിക്കാൻ തരമില്ല. പന്നി വേസ്റ്റൊക്കെ വേവിക്കുമ്പോൾ എടുക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും അവിടെ അന്തി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് പല ഇതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടി, കുട്ടികൾക്ക് പനി വന്നിട്ടും മറ്റുള്ളതും ചൊറിച്ചിൽ അതുമാതിരിയുള്ള രോഗങ്ങളും ഒക്കെ വന്നിട്ട് അടിമയായിട്ട് സാധാരണ ജീവിതം തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഈ പന്നിഫാം എത്രയും കളക്ടർ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു എടുത്തു എന്നിട്ട് ഒന്നിനെ അവർ വകവയ്ക്കാണ്ട് ഗുണ്ടായിസവും മറ്റുള്ളതും കൊണ്ട് അവർ പിന്നെ എപ്പോഴും നടത്തിക്കൊണ്ട് പോയിരിക്കുകയാണ്. ഒരു എവിഡൻസും ഇല്ലാണ്ടാണ് എപ്പോഴും പന്നിഫാം അനധികൃതമായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ പിന്നിൽ ആരാണ് പന്നി ഫാമിന്റെ?
പന്നിഫാമിൻ്റെ പിന്നിൽ ആരാണെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയക്കാരും മറ്റുള്ളവരും ഒക്കെ തന്നെയാണ്. അല്ലാണ്ട് ഇപ്പോൾ അവരിവിടെ അന്യ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ഇത്രയും വളയ വളത്തിൽ നിൽക്കില്ലല്ലോ.
നിങ്ങൾ രാഷ്ട്രീയക്കാർ നിങ്ങളുടെ കൂടെയല്ലേ, നാട്ടുകാരുടെ കൂടെയല്ലേ?
ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പകൽ കൊള്ളക്കാറില്ല. പിന്നെ എങ്ങനെ ഞങ്ങളവർ വിശ്വസിക്കുന്നത്?
അത് രാഷ്ട്രീയക്കാർ പന്നി ഫാമിന് സപ്പോർട്ടാണ്.
പന്നിഫാം പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് ഇതൊക്കെ ഞങ്ങൾക്ക് ഒഴിപ്പിക്കാൻ വേണ്ടി കളക്ടർ മെമ്മോ ഇത് തന്നതാണല്ലോ.
പഞ്ചായത്ത് എന്താണ് കളക്ടറിന്റെ ഉത്തരവ് നടപ്പിലാക്കാതെ?
നടപ്പിലാക്കാൻ വേണ്ടി നടപ്പിലാക്കിയിട്ടില്ല, അത് ഒഴിവായിട്ടില്ല. ഇപ്പോൾ അവർ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഭീഷണി ഉണ്ടോ നിങ്ങൾക്ക് ആരെയില്ലെങ്കിലും?
എല്ലാവർക്കും ഭീഷണി തന്നെയല്ലേ. ഭീഷണി സ്ഥലം കൊടുക്കുമോ, നിങ്ങൾ അത് ചെയ്യുമോ ഇത് ചെയ്യുമോ പറഞ്ഞിട്ടല്ലേ ആൾക്കാരിനെ മാറി മാറി വിട്ടുകൊണ്ട് ഞങ്ങളിപ്പോൾ സ്ഥലം വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഞങ്ങളവിടെ കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ പെറ്റ് വളർന്ന ഞങ്ങൾ ജനി ജനിച്ച് വളർന്ന മണ്ണാണിത്. ഇതിനെയും വിട്ട് ഇവർ ഒരു കൊല്ലം രണ്ട് കൊല്ലം ഇതിന് വേണ്ടിയിട്ട് വന്ന അവിടെ നിന്ന് വന്നവരിനെ പേടിച്ച് ഞങ്ങൾക്ക് ഈ സ്ഥലം ഞങ്ങളുടെ നാട്ടിനെ വിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ?